ഈ വീക്കെൻഡ് എന്താ നിങ്ങളുടെ പരിപാടി? നിങ്ങൾക്കൊരു കിടിലം പ്രോഗ്രാം ഞാൻ കംപ്ലീറ്റ്ലി FREE ആയിട്ട് കാണാനുള്ള ഒരു അവസരം തരികയാണ്. ഒക്ടോബർ 18-ന് അന്നാണ് ദുബായ് ഫോക്ലോർ അക്കാഡമിയിൽ വെച്ചൊരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി എന്നുള്ള ഒരു കിടിലൻ മ്യൂസിക്കൽ എക്സ്ട്രാവാഗൻസ. അതിന്റെ സംവിധാനവും അതിന്റെ കൺസെപ്ഷനും ഒക്കെ നടത്തുന്നത് നമ്മുടെ പ്രിയങ്കരനായ ഹിറ്റ് എഫ്എമ്മിലെ ഷാബു കിളിത്തട്ടിലാണ്. വാക്കുപോക്കും നേരം എന്നുള്ള സീരീസിലെ രണ്ടാമത്തെ പ്രോഗ്രാമാണിത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുക? ഇതിൽ വളരെ സിമ്പിളാണ്. ഇതിന്റെ ബയോയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ ഇല്ലാതെ പങ്കെടുക്കാൻ പറ്റില്ല. കാരണം ആ രജിസ്ട്രേഷൻ അനുസരിച്ചിട്ടാണ് അവിടെ സീറ്റ് അറേഞ്ച് ചെയ്യുന്നത്. അത് അവിടെ നമ്മൾ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ പോകേണ്ടതാണ്. ഇനി 18-ാം തീയതി വൈകുന്നേരം കൃത്യം 6 മണിക്ക് ഗേറ്റ് ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സംവിധായകൻ അറിയാം, ഷാബു കിളിത്തട്ടിലാണ്. ഇതിന്റെ സീനോഗ്രാഫി ചെയ്യുന്നത് നിസാർ ഇബ്രാഹിമാണ്. അപ്പോൾ എല്ലാവരെയും അവിടെ വെച്ച് കാണാം. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി എന്നുള്ള പ്രോഗ്രാമിലേക്ക് പെർഫോം ചെയ്യാൻ വരുന്നത് ജി ശ്രീറാം, കല്ലറ ഗോപൻ, അതേപോലെ നാരായണി ഗോപൻ. മൂന്ന് പേരാണ് പ്രധാനമായിട്ടും ഇതിന്റെ അരങ്ങ് തകർക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവരെയും അവിടെ വെച്ച് കാണാം. രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ലിങ്കിൽ പോയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. Muneer Al Wafa with love.